ഓണത്തിന് കേരളത്തിന് വീണ്ടും കൈത്താങ്ങുമായി കേന്ദ്ര സർക്കാർ. കർഷകർക്ക് നെല്ല് സംഭരണത്തിൽ നൽകാനുള്ള പണത്തിന്റെ ഒരു ഭാഗം നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനം. ഓണം വാരാഘോഷത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
കേരളത്തിന് കേന്ദ്രത്തിന്റെ ഓണസമ്മാനങ്ങളിലൊന്ന്. കർഷകർക്ക് ആശ്വാസമായി കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. സംസ്ഥാന സർക്കാരിന്റെ അവഗണനയിൽ മനംനൊന്ത് കഴിയുന്ന നെൽകർഷകരെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് കേന്ദ്രം. കാലങ്ങളായുള്ള കർഷകരുടെ ആവശ്യത്തിലാണ് മോദി സർക്കാരിന്റെ ഇടപെടൽ. പണത്തിന്റെ ഒരു ഭാഗം നൽകുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞു.
നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് നെൽകൃഷിക്കാർക്ക് സംഭരിച്ച നെല്ലിൻ്റെ പണം ഒരു ഭാഗം കൊടുക്കാൻ ബാക്കിയുണ്ട് എന്നുള്ളതായിരുന്നു. ഏതായാലും വൈകുന്നേരം ഒരു സന്തോഷ വാർത്ത ലഭിച്ചു. നൽകാനുള്ള പണത്തിൽ ഒരു ഭാഗം നൽകുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചു എന്ന്. അത് ഇവിടെ ഇരുന്നപ്പോഴാണ് ബഹുമാന്യനായ ഭക്ഷ്യമന്ത്രി പറയുന്നത്. അപ്പോഴാണ് അദ്ദേഹത്തിന് ആ സന്ദേശം കിട്ടിയത്.
ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ഡൽഹിയിൽ ഇതു സംബന്ധിച്ച് ചർച്ചകൾ നടത്തുകയായിരുന്നുവെന്നും ഭക്ഷ്യവകുപ്പ് മന്ത്രിക്ക് ഇന്ന് ഇത് സംബന്ധിച്ച് സന്ദേശം ലഭിച്ചതായും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷ പരിപാടികളുടെ ഉദ്ഘാടന വേദിയിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.